Hi friends, welcome to tasty dish. ഞാൻ ഒരു കടുക്കേന്റെ ഫ്രൈ ആയിട്ടാട്ടോ വന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കറികളൊക്കെ ഉണ്ടാക്കുമല്ലോ കടുക്കേന്റെ, അപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ ഈ ഫ്രൈ ഉണ്ടാക്കുന്നത്. ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഒരു ഫ്രൈ തന്നെയാണ്, പക്ഷേ അതിൽ ചെറിയ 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 മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾ ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കടുക്കയുടെ ഫ്രൈ ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കണ്ടാൽ നല്ല ടേസ്റ്റാണ്. അധികം ആൾക്കാർക്കും കടുക്ക ഫ്രൈ ഇഷ്ടമായിരിക്കും. നമ്മളിവിടെ കടുക്ക എന്നാണ് പറയുക, ചില സ്ഥലത്തേക്ക് കല്ലുമ്മക്കായ എന്നൊക്കെ പറയും. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള ഒരു തന്നെയാണ് നമ്മൾ കടുക്ക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറച്ച് കടുക്ക ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കടുക്ക എപ്പോഴും കൊണ്ടുവരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യണം. അതിന്റെ പുറമേയുള്ള ആ ഒരു ചെറിയ ഒരു കറുപ്പ് പോലത്തെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പൂഴിയിലാണല്ലോ ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പം. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി, അപ്പോൾ പുറന്തോടൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാവണം. ഇനി നമ്മൾ തലേ ദിവസമാണ് കടുക്ക മേടിക്കുന്നതെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലേക്കൊന്നും വെക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ തലേ ദിവസം മേടിച്ച കടുക്ക കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാണ്. എന്നിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നന്നായി 2-3 പ്രാവശ്യം ക്ലീൻ ചെയ്തിട്ട് ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ഒരു പാത്രത്തിൽ ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചൂടായി ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരും കടുക്ക. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഒന്നും അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, എന്നാലൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്. അപ്പം നന്നായി ഇവിടെ തള വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ഇത് അറിയാത്തവർക്കൊന്ന് പറഞ്ഞെന്നാണ് കേട്ടോ. അത് നല്ല ചൂടായി വരുമ്പോൾ ഈ കടുക്ക ഫുള്ളിങ്ങനെ ആ രണ്ട് ഷെല്ലിങ്ങനെ തുറന്ന് വരും. അതാണ് അതിന്റെ ഉള്ളിലാണല്ലോ നമുക്ക് കടുക്ക ഉണ്ടാവുക. അപ്പം നന്നായിട്ട് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാനത് ഷെല്ലിൽ നിന്നൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് അതിന്റെ ആ വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആകെ കുറച്ചേ ഉള്ളൂ, കാണുമ്പോൾ ഒരുപാടുണ്ട്, പക്ഷേ നമ്മൾ നന്നാക്കിയൊക്കെ എടുക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ. ഇനി അതൊന്ന് നന്നായി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ ഒരു 2ഓ 3ഓ വിസിലൊക്കെ വരുത്തുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കടുക്ക വിസിൽ വരുത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഈ കടുക്ക, ചെമ്മീൻ, ഞണ്ടൊക്കെ നന്നായിട്ടൊന്ന് വിസിൽ വരുത്തും. കാരണം കുട്ടികളുള്ളതുകൊണ്ട് വയറ്റിന് പറ്റില്ല എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വേവിക്കാത്തവരൊന്നും വേവിക്കണ്ട, അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ് ഇടേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ഞാൻ നന്നായിട്ട് ഒരു 4ഓ 5ഓ പച്ചമുളക് എടുക്കാം. ഒരു കഷ്ണം, ഒരു മീഡിയം സൈസിലുള്ളൊരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി. അത് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് നെടുകെ കീറിയെടുത്തിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 1.5 വലിയ സവാളയൊക്കെ ആണെങ്കിൽ ഒരു 1.5 സവാള മതി. ഒരു മീഡിയമൊക്കെ ആണെങ്കിൽ ഒരു 2ഓ 3ഓ സവാള മതി കേട്ടോ. അപ്പോൾ ഞാൻ വലിയ സവാള ആയതുകൊണ്ട് ഒരു സവാള ഒരു ചെറിയ അതിന്റെ ഒരു പകുതിയും കൂടി എടുത്തിട്ടിട്ട് നന്നായിട്ട് നൈസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതും കൂടി ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണേ.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഒരു കപ്പ് ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തത്. അതാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം മുഴുവനായിട്ട് ചുവന്നുള്ളി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ ഉള്ളി തന്നെ എടുത്തോളൂ. അല്ല നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു വലിയൊരു കപ്പിന് നല്ല ഒരു ബൗള് നിറച്ചും ചെറിയ ഉള്ളിയാണ് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ട് ഇതിലേക്ക് ഇട്ടത്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരുവിധം നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ ഉപ്പ് പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഉപ്പ് പൊടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി പൊടികൾ ഇടാണ്ട് ആദ്യം ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ 2-2.5 സ്പൂണാണ്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ പറയലുണ്ട് എല്ലാ വീഡിയോയിലും, ഞാനിവിടെ എരിവ് വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇവിടെ ഇട്ടത്. പിന്നെ ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ടതിൻ്റെ. ഇനി ഞാൻ വേറൊരു പൊടിയും കൂടിയാണ് ഇടുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ കുരുമുളകും വലിയ ജീരകമില്ലേ, നമ്മൾ പെരുംജീരകം എന്ന് പറയും. ആ കുരുമുളകും പെരുംജീരകം കൂടി പൊടിച്ച പൊടിയെ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിലൊന്നൊക്കെ ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഉള്ളിയിൽ ഈ പെരുംജീരകവും പെരുംജീരകത്തിൻ്റെയും കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ പിന്നെ എന്തൊക്കെയാണ് ഈ പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ആ പച്ച സ്മെല്ല് പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നല്ല റെഡ് കളറേക്ക് ഒരു കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ കേട്ടോ. അപ്പം നല്ല കളറാണിതിന്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നന്നായി. അപ്പോൾ ഇടയ്ക്കൊന്ന് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഈ ഉള്ളി നന്നായിട്ടൊന്ന് ബ്രൗൺ നിറാവണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് വാടി വരണം. അതിന് ശേഷം നമുക്ക് ഒരു തക്കാളി, ഒരു അത്യാവശ്യം കുറച്ച് വലിയ തക്കാളി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. ആ തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും കൂടിയൊക്കെ ഒന്ന് വഴറ്റി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച കടുക്കയാണ് ഇടുന്നത്. നിങ്ങൾ വേവിച്ചിട്ടില്ലെങ്കിൽ ഇതേ സമയത്താണെങ്കിൽ നിങ്ങൾ ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച ഒരു 4 വിസിൽ കുട്ടികളുള്ളതുകൊണ്ട് പേടിച്ചിട്ടാണ്, വയറിനെന്തെങ്കിലും അസുഖം വരുമെന്ന് പേടിച്ചിട്ട് നന്നായിട്ട് ഞാൻ വേവിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ടത്. നിങ്ങൾ ഇങ്ങനെ വേവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മൾ നന്നാക്കി കടുക്ക ഇതിലേക്ക് തന്നെ ഇട്ടോളൂ കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഇപ്പം ഞാൻ വേവിച്ചതാണ്. ആ വേവിച്ച കടുക്ക വെന്ത വെള്ളം കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ എരുന്തായാലും ഇവിടെ നന്നായിട്ട് വേവിക്കും കേട്ടോ. മക്കൾക്കൊക്കെ പേടിയാണ് എനിക്ക് വയറിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ വേവിച്ചാൽ പേടിക്കണ്ട, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം 4 വിസിൽ വരുത്തിയതിന് ശേഷം ഞാനിത് ഇതും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റുന്നവരെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അത് തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഇതുവരെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ആ കടുക്കയിലേക്ക് ഈ നമ്മളെ ഈ മസാലകളെല്ലാം ചേർന്നിട്ട് ആ മസാല എല്ലാം ചേർന്നിട്ടുണ്ടാവും.
അപ്പോൾ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപ്പിടുക കേട്ടോ. കാരണം നമ്മൾ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്രഷ് കറിവേപ്പിലയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പച്ച വെളിച്ചെണ്ണയാണ്. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര തോനെ ഇങ്ങനെ കുറേ കുറേ ഒഴിക്കുന്നത്. നിങ്ങളിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. പക്ഷേ വെളിച്ചെണ്ണ വേണം കേട്ടോ. ഇങ്ങനത്തെ ഈ കടുക്ക, ഞണ്ട്, ചെമ്മീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അതുമാത്രമല്ല എല്ലാ ഫിഷ് വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അമർത്തിയിട്ട് നന്നായി ചെറിയ തീയിലൊന്ന് കിടത്തി വെച്ചാൽ അത് അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിത് റെഡിയായിട്ട് നമുക്കിത് ഒന്ന് പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫ്രൈ ഉണ്ടാക്കുക. ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇത് എല്ലാവരും കഴിച്ചിട്ട് ആ ടേസ്റ്റ് ഒന്ന് പറയണം. അടിപൊളിയാണ്. നമ്മളെ കുരുമുളകിൻ്റെയും ആ പെരുംജീരകത്തിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഇതിൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാൻ അവിടെ മല്ലിയിലയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.